കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് അതിജീവിത. അതിജീവിതയെക്കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം, അല്ലെങ്കിൽ ആ ഒരു സംഭവത്തെക്കുറിച്ച് എനിക്ക് അഭിപ്രായം പറയാനുള്ള ഒരു സ്പേസ് ഇന്നെനിക്കുണ്ട് എന്ന് തോന്നിയതിൻ്റെ പേരിലാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. നമ്മൾ ഒരാഴ്ചയായിട്ട് അതിജീവിതയുടെ സ്റ്റോറിയും എന്താ പറയുക, കേസുമായിട്ടുള്ള ബന്ധപ്പെട്ട വാർത്തകളൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എൻ്റേതായ ഒരു അനുഭവത്തിൽ നിന്ന് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ അതിജീവിതയുടെ കേസിനെ കുറിച്ച് പഠിച്ച സമയത്ത്, പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടത് ഓക്കെ, വാർത്തകളിൽ നമ്മൾ കേട്ട സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർത്ത് വന്നത്, അല്ലെങ്കിൽ എനിക്ക് ഓർമ്മ വന്നൊരു കാര്യം എന്ന് പറയുന്നത്, എനിക്കൊരു ക്ലയൻ്റ് ഉണ്ടായിരുന്നു. ഞാൻ ചെറിയ രീതിയിൽ കൗൺസിലിംഗ് ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു ക്ലയൻറ്റ്, ഒരു 19 വയസ്സുള്ള ഒരു പെൺകുട്ടി, അവൾ എന്താ പറയണ്ടേ, അവൾ എൻ്റെ അടുത്ത് വരുമ്പോൾ അവളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര കരച്ചിൽ, എന്തിനാണ് കരയുന്നതെന്ന് അവൾക്കറിയില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ആ പെൺകുട്ടിയെ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് കൊണ്ടുവന്നത്. അപ്പോൾ ആൾ ഭയങ്കര സ്മാർട്ടാണ്, സംസാരിക്കാനൊക്കെ ഭയങ്കര സ്മാർട്ടാണ് ആൾ. വളരെ ഒരു സ്മാർട്ട് ബിഹേവുള്ള ഒരു കുട്ടി തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ ഒരു പ്രശ്നത്തിൽ അവളുണ്ട് എന്നൊരു രീതിയിലാണ് എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ കൊണ്ടുവന്ന സമയത്ത് നമ്മളിങ്ങനെ സംസാരിച്ചു, ഒരുപാട് സംസാരിച്ചപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു മറ്റു പ്രശ്നങ്ങളിലും എന്തൊക്കെയാണെന്ന് ഞാൻ ഇവിടെ പറയാനൊന്നും നിൽക്കുന്നില്ല, കാരണം ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ അവൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് യഥാർത്ഥ കാരണം ഇതല്ല എന്ന് നമുക്ക് തോന്നും. നമുക്ക് കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, ഉള്ളിൻ്റെ ഉള്ളിൽ വേറെന്തോ പ്രശ്നം ആ കുട്ടിക്കുണ്ട് എന്ന്. പുറത്തവളിനി എത്ര പ്രശ്നം പറഞ്ഞാലും എനിക്കങ്ങനെയല്ല, എനിക്കിങ്ങനെയല്ല, കാരണം ആദ്യം ഒരു പരിചയമില്ലാത്ത ഒരാളുടെ മുന്നിൽ ആരും മനസ്സ് തുറക്കില്ല. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ കുട്ടി ഒരുപാട് സംസാരിച്ചപ്പോൾ ഒരു വിശ്വാസം വന്നപ്പോൾ ആ കുട്ടി പതിയെ പതിയെ മനസ്സ് തുറക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് ആ കുട്ടിയുടെ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് നമ്മൾ എത്തിയപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറയുന്നത്, ആ കുട്ടിക്ക് ഒരു പ്രണയം ഉണ്ടായിരുന്നു. ആ പ്രണയം ഒരു ടോക്സിക് റിലേഷൻഷിപ്പായിരുന്നു. ഇന്നത്തെ കാലത്തുള്ള പ്രണയങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അവൾക്ക് അവളുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഈ പ്രണയം അവൾക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. ഒന്നാമത് അവനൊരു ടോക്സിക് റിലേഷൻഷിപ്പാണ്. പക്ഷേ ഈ കുട്ടിക്ക് അവനിനി എത്ര ടോക്സിക് ആയാലും ഈ എന്താ പറയുക, കാമുകനെ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമാണ്. പിന്നെ അവൾക്ക് പഠിക്കണം, ഡോക്ടറാവണം എന്നതാണ് അവളുടെ ആഗ്രഹം. പാരൻസ് ഫുൾ സപ്പോർട്ടുള്ള ഒരു ലൈഫാണ് അവൾക്ക്. പക്ഷെ പ്രണയത്തിന് പാരൻസ് ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. ബാക്കിയെല്ലാം അവൾ ആഗ്രഹിച്ചതുപോലെ പാരൻസ് എല്ലാ കാര്യങ്ങളും അവൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ പ്രണയത്തെ ഒരിക്കലും പാരൻസ് സപ്പോർട്ട് ചെയ്യില്ല. പ്രത്യേകിച്ച് ആളത്യാവശ്യം നല്ലൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഈ പെൺകുട്ടിക്കുണ്ട്. പക്ഷെ കാമുകന് അങ്ങനെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വലിയൊരു എന്താ പറയുക, ഫാമിലി അത്ര വലിയ ഒരു സ്റ്റാറ്റസ് ഇല്ല എന്ന് തന്നെ പറയാം. ഓക്കെ, അങ്ങനെ ഒരു സിറ്റുവേഷൻ കൂടിയാണ്. അപ്പോൾ ആ കുട്ടിയുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് കാമുകൻ ഭയങ്കര ടോക്സിക് ആയതുകൊണ്ട് തന്നെ ഇവൾക്ക് ഇതൊന്ന് ബ്രേക്കപ്പ് ചെയ്യണം, ഇതൊന്ന് സ്റ്റോപ്പ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും അവൻ അവളോട് പറയുന്നൊരു കാര്യം, നീ എന്നെ ഇട്ടിട്ട് പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നാണ്. അപ്പം മുമ്പ് പല തവണ ഇവൻ്റെ ഒരു ടോക്സിസിറ്റി താങ്ങാൻ പറ്റാതെ ഇവൾ പിന്നെ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം അവന് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് വീഡിയോ അയച്ചു കൊടുക്കും. അപ്പം അത് കാരണം അവൾക്ക് പേടിയാണ്. അതുകൊണ്ട് അവൾക്ക് അവൾ കാരണം ഒരാൾ ആത്മഹത്യ ചെയ്യുമല്ലോ എന്നൊരു പേടിയിൽ അവൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഓക്കെ, പക്ഷെ അവൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് വരണമെന്നുണ്ട്, എന്നാൽ കാമുകനെ ഭയങ്കര ഇഷ്ടവുമാണ്, എന്നാൽ പഠിച്ച് ഡോക്ടറാവണം എന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്രശ്നമാണ് ആ കുട്ടിയെ മെയിൻ ബാധിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് നമ്മളടുത്ത് കൗൺസിലിങ്ങിന് വന്നത്. ഓക്കെ, അപ്പം നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ഏകദേശം സെറ്റാക്കി ആ കുട്ടിക്ക് ആ ഒരു ബ്രേക്കപ്പിനുള്ള ഒരു ധൈര്യത്തിലേക്ക് എത്തിച്ചു കൊടുത്തു. ഓക്കെ, അങ്ങനെ ധൈര്യത്തിലെത്തിച്ച് ആ കുട്ടി ബ്രേക്കപ്പായി. അങ്ങനെ അവളെല്ലായിടത്തും അവനെ ബ്ലോക്ക് ചെയ്തു, എല്ലാ കോണ്ടാക്റ്റും സ്റ്റോപ്പ് ചെയ്തു, എല്ലാം ഡിലീറ്റ് ചെയ്തു, ഒക്കെ കഴിഞ്ഞു. നമ്മുടെ കൗൺസിലിങ് വളരെ സക്സസ്ഫുള്ളായി. അവൾ പഠിത്തത്തിലേക്ക് ഫോക്കസായി. അതുവരെ പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ ആ കുട്ടിക്കുണ്ടായിരുന്നു. അപ്പോൾ പഠിത്തത്തിലേക്ക് ഭയങ്കര ഫോക്കസായി. പാരൻസൊക്കെ ഭയങ്കര പറഞ്ഞു അവൾ പഠിക്കാൻ ഫോക്കസായി, അവൾ നന്നായി പഠിക്കുന്നുണ്ട്, അവൾ വിഷൻ ബോർഡൊക്കെ റെഡിയാക്കി സെറ്റ് ചെയ്തു. എനിക്ക് അയച്ചു തന്നിരുന്നൊക്കെ വിഷൻ ബോർഡൊക്കെ. ഭയങ്കര രസം തോന്നി എനിക്ക് ആ വിഷൻ ബോർഡൊക്കെ കണ്ടപ്പോൾ, ഭയങ്കര സന്തോഷം തോന്നി. നമ്മൾ പറഞ്ഞിരുന്നു വിഷൻ ബോർഡ് റെഡിയാക്കണം എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവൾ ഞാൻ പറഞ്ഞതിനേക്കാളും രസത്തിൽ വിഷൻ ബോർഡൊക്കെ റെഡിയാക്കിയിട്ട് അയച്ചു തന്നു. അവൾ നന്നായിട്ട് പഠിക്കുന്നുണ്ട് എന്ന് ടീച്ചേഴ്സ് അഭിപ്രായം പറഞ്ഞു തുടങ്ങി. അങ്ങനെ എല്ലാം വളരെ സ്മൂത്തായിട്ട് പോയി. കുറച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു രണ്ടാഴ്ചയാണോ ഒരു മൂന്നാഴ്ചയാണോ എനിക്ക് കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല, ആ ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ നമുക്കെപ്പോഴും ഒരു ക്ലയൻറ്റ് വന്നതെന്ന് വെച്ച് എല്ലാ സമയത്തും അവളെ ഫോളോ അപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ മുന്നിലേക്ക് വന്ന പ്രശ്നം നമ്മൾ സോൾവ് ചെയ്ത് വിട്ടുകയും ചെയ്തല്ലോ. പിന്നെ നമ്മളതിന് പുറകെ പോവില്ല. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ വഴിയായിട്ട് പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് എനിക്ക് ആ കുട്ടിയുടെ ഒരു മെസ്സേജ് വരികയാണ്, എനിക്കെന്ത് ചെയ്യണമെന്നറിയില്ല, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കാകെ ടെൻഷനായി. ഞാൻ വിചാരിച്ചു എന്താ സംഭവം എന്നറിയില്ല. വളരെ സ്മാർട്ടായിട്ട് ഇനി പഠിത്തത്തിലേക്ക് ഫോക്കസും കൊടുത്ത് എന്താ പറയുക, പ്രണയത്തിന് ബ്രേക്കപ്പുമായി നേരെ മുന്നോട്ട് പോയൊരു പെൺകുട്ടിയാണ്. പിന്നെ എന്താ പെട്ടെന്ന് ഇങ്ങനെയൊരു മെസ്സേജ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ കുട്ടിയുടെ ടീച്ചറെയാണ് കോണ്ടാക്ട് ചെയ്തത്. കാരണം പാരൻസിന് അവളുടെ പ്രണയം അറിയില്ല എന്നെനിക്കറിയാം. അപ്പോൾ പാരൻസിനോടത് പറയാനുള്ള പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ കൗൺസിലിങ്ങിന് വരാനുള്ള റീസൺ ആ കുട്ടിയുടെ ടീച്ചറാണ്. അപ്പോൾ ആ ടീച്ചർ വഴി ഞാൻ ചോദിച്ചു, ഇങ്ങനെയൊരു എന്താ പ്രശ്നം എന്ന് പറയാനും പറ്റില്ല, ടീച്ചറോട് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റില്ല, കാരണം അവളെന്നെ വിശ്വസിച്ച് പറഞ്ഞൊരു കാര്യമല്ലേ. അപ്പോൾ പിന്നെ കൂടുതലൊന്നും പറയാനും പറ്റില്ല. അപ്പോൾ അവളെങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ 2 ദിവസമായിട്ട് വരുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. സ്കൂളിൽ വരുന്നില്ല, എന്തോ സുഖമില്ല എന്ന് പറഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ പിന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്ത് വീണ്ടും സംസാരിക്കാൻ പറ്റി. സംസാരിച്ചപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താ കാര്യം, എന്താ നിൻ്റെ പ്രശ്നം, കാര്യം പറ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, കാമുകൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. പിന്നെ അത് കഴിഞ്ഞ് അവൾ പറഞ്ഞു, അവൻ പറയുകയാണ് ഞാൻ അവനെ ബ്രേക്കപ്പ് ചെയ്താൽ അവൻ ആത്മഹത്യ ചെയ്യും. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, ഞാൻ മുമ്പേ പറഞ്ഞതല്ലേ അവൻ ആത്മഹത്യ ഒന്നും ചെയ്യില്ല, നീ വെറുതെ തെറ്റിദ്ധരിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ അന്ന് സെറ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൻ പറയുന്നത് ആത്മഹത്യ ചെയ്യുന്നു മാത്രമല്ല, നീ എന്നെ വിട്ടിട്ട് പോയാൽ നിൻ്റെ ജീവിതം ഞാൻ നശിപ്പിക്കും, നിനക്ക് പിന്നെ ഒരാളുടെ കൂടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, നിൻ്റെ പാരൻസിനോട് നമ്മൾ തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച് ഞാൻ വന്ന് വീട്ടിൽ പറയും, നിൻ്റെ ഫോട്ടോസ് നീ എനിക്ക് അയച്ചു തന്നൊക്കെ ഞാൻ ഷെയർ ചെയ്യും, പിന്നെന്താ പറയുക, നിന്നെ എൻ്റെ കൂടെ അല്ലാതെ മറ്റൊരാളുടെ കൂടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, ഇതൊക്കെയാണ് കാമുകൻ്റെ വാദങ്ങൾ. അപ്പോൾ ഇതാണ് അവളെ പേടിപ്പെടുത്തിയതും ആത്മഹത്യ ചെയ്യിപ്പിച്ചതും. അപ്പം ഞാൻ പറഞ്ഞു, നിന്നെ ഭീഷണിപ്പെടുത്താൻ മാത്രമുള്ള എന്ത് ഫോട്ടോസാണ് അവൻ്റെ കയ്യിലുണ്ടത്, വേറെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഞാൻ അവളുടെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവൾ പറയുകയാണ്, എൻ്റെ ഒരുപാട് ഫോട്ടോസ് അവൻ്റെ കയ്യിലുണ്ട്. പ്രണയിക്കുന്ന സമയത്ത് അങ്ങനെയാണല്ലോ, നമ്മൾ പ്രണയിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരു പ്രശ്നമെന്ന് പറയുന്നത് കാമുകനാണ് ലോകം അല്ലേ. ചുറ്റും എന്തൊക്കെ സംഭവിച്ചാലും കാമുകനിനി എത്ര ടോക്സിക് ആയാലും പ്രണയിക്കുന്ന സമയത്ത് ഒക്കെ ഒരു ത്രില്ലാണ്, അല്ലെങ്കിൽ ഒക്കെ ഒരു രസമാണ് അവർക്കത് അല്ലേ. ആ സമയത്തിനി ആരൊക്കെ എന്തൊക്കെ ഉപദേശിച്ചാലും നമ്മുടെ തലയിൽ കയറില്ല എന്നതാണ് സത്യം. പക്ഷേ എനിക്ക് കൗൺസിലിങ്ങിൽ കൊണ്ട് ആ പെൺകുട്ടിയെ മാറ്റാൻ പറ്റിയിട്ടുണ്ട്, അവൾ ആ ബ്രേക്കപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അതെനിക്ക് നടന്നത് ഭയങ്കര സക്സസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അതിനു മുമ്പ് അവളുടെ ജീവിതത്തിൽ നടന്ന ഒരു ഈ പ്രണയത്തിൻ്റെ എന്താ പറയുക സംഭവ വികാസങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അവൾ അത്രയും വിശ്വസിച്ച് അത്രയും സ്നേഹിച്ചതിൻ്റെ പേരിൽ പരസ്പരം നമ്മൾ ഫോട്ടോസ് കൈമാറും, അങ്ങനെയാണല്ലോ അല്ലേ. ഏതുടുപ്പിട്ടാലും കാമുകൻ ആ ഫോട്ടോ ഒന്ന് അയച്ചെടുത്തിട്ട് എങ്ങനെയുണ്ട് കാമുകൻ്റെ കമൻറ്റ്, അങ്ങനെ അല്ലേ. അങ്ങനെ ചിലർ ലിപ്സ്റ്റിക് ഇട്ടാൽ വരെ അയച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും നീ എന്തെടുക്കുക നീ എന്തെടുക്കുക എന്ന് ചോദിച്ച് മെസ്സേജ് ഇടുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഇപ്പോൾ ട്രെൻഡാണ്. ഇപ്പോൾ ഭയങ്കര, ഇപ്പോൾ നമ്മൾ സ്റ്റാറ്റസ് ഇടുന്ന തന്നെ പോലെ അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലേ. എല്ലാ കാര്യങ്ങളും സ്റ്റാറ്റസായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ പിന്നെ പ്രണയിക്കുന്നവരുടെ കാര്യം പറയണ്ട. പ്രണയം പണ്ടേ ആ ഒരു രീതിയിലാണ്, എല്ലാ കാര്യങ്ങളും കാമുകനോട് പറഞ്ഞ് എത്ര സംസാരിച്ചാലും മടുക്കാത്തൊരു ലൈഫ്, അങ്ങനെയൊക്കെയാണല്ലോ പ്രണയം.
ഓക്കെ, പ്രണയത്തെ പുച്ഛിക്കുകയല്ല കേട്ടോ. പ്രണയമെന്ന് പറയുന്നത് നല്ലൊരു വികാരമാണ്. ഓക്കെ, നല്ല രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്, അതിലൊരു തെറ്റായ അഭിപ്രായമൊന്നുമില്ല. പക്ഷേ എന്താ പറയുക, ഇതുപോലെ ടോക്സിക് റിലേഷൻഷിപ്പ് നമ്മുടെ ലൈഫിൽ വരുമ്പോൾ അതിനെ സഹിക്കാൻ തീരുമാനിക്കുന്ന പെൺകുട്ടികളോട് സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടേ, സഹതാപമാണ് തോന്നുന്നത് അല്ലേ? നമ്മളെ ഒരാൾ അമിതമായി ഭരിക്കുകയാണെന്ന് തോന്നുന്നിടത്തുനിന്ന് എടാ പോടാ എന്ന് പറഞ്ഞ് അവനോടൊരു ഗുഡ് ബൈ പറയാനുള്ള ധൈര്യം ഇന്നത്തെ പെൺകുട്ടികൾ കാണിക്കാതിരിക്കുന്ന കാലത്തോളം നഷ്ടപ്പെടുന്നത് അവർക്കവരുടെ ജീവിതമാണ്. അപ്പം ഞാൻ ഈ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞു വന്നത്, അവൾ അവന് അയച്ചു കൊടുത്ത കുറച്ച് ഫോട്ടോസുകൾ വെച്ച് അവൻ പറയാണ്, നിന്നെ ഞാൻ പിന്നെ എന്താ നിൻ്റെ ഫോട്ടോസ് വെച്ച് ഞാൻ വേറെ രീതിയിലൊക്കെ ആക്കാൻ പറ്റും. അവളെൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞു, മോർഫ് ചെയ്യാൻ പറ്റും, പിന്നെ വേറെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, അങ്ങനെ അവൻ എവിടെയെങ്കിലും എൻ്റെ ഫോട്ടോ പബ്ലിക്കാക്കിയാൽ എൻ്റെ കുടുംബത്തിൻ്റെ ഒരവസ്ഥ, എൻ്റെ ഉപ്പയും ഉമ്മയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും, എൻ്റെ കുടുംബക്കാരുടെ മുഖത്ത് എൻ്റെ ഉപ്പയും ഉമ്മയും എങ്ങനെ നോക്കും, ഞങ്ങളുടെ അഭിമാനം നഷ്ടപ്പെട്ടിട്ട് ഞാൻ ഈ ലോകത്ത് ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം, എന്നെപ്പോലൊരു മകളുണ്ടായതിൻ്റെ പേരിലായിരിക്കില്ലേ അവർ ഈ സമൂഹത്തിന് മുന്നിൽ തന്നെ തല താഴ്ത്തി നിൽക്കേണ്ടി വരിക. ആ ഒരു ഗതികേട് എൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ എന്തിന് ജീവിക്കണം എന്നൊക്കെയാണ് അവൾ എൻ്റെ അടുത്ത് ചോദിച്ചത്. അതിനേക്കാളും ഭേദം ഞാൻ ഈ ലോകത്തില്ലാതാവുന്നതല്ലേ എന്നവൾ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ എനിക്കവളോട് പറയണം, പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ള രീതിയിൽ ഞാൻ അവളോട് മാക്സിമം സോഫ്റ്റായിട്ട് കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചു തുടങ്ങി. നമ്മൾ പിന്നെ ഒരുപാട് നേരം ഒരു കൗൺസിലിങ്ങിനേക്കാൾ അപ്പുറത്ത് സംസാരിച്ചു. കാരണം ഒരു പെൺകുട്ടിക്ക് നമുക്ക് അവളോട് കൗൺസിലിംഗ് ആണെന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം നമ്മളോട് മുന്നിൽ ഒരു ആത്മഹത്യ നിൽക്കുന്ന വക്കത്തിലൊരു പെൺകുട്ടി വന്ന് നിൽക്കുമ്പോൾ അവളെ ഒരിക്കലും ആ രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ അവൾ പിന്നെ ഞാൻ അവളുടെ പാരൻസിനെ കണക്ട് ചെയ്തു. എന്നിട്ട് കാര്യങ്ങളിങ്ങനെയൊക്കെയാണ് പറഞ്ഞു, നിങ്ങൾ അവളെ സപ്പോർട്ട് ചെയ്യണം, അവൻ്റെ ഭീഷണിക്ക് അവളെ വിട്ട് കൊടുക്കരുത്, നിങ്ങളെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെന്ന് അവനെ ബോധ്യപ്പെടുത്തണം, നിനക്ക് ചെയ്യാവുന്ന ചെയ്യുമെന്ന് പറഞ്ഞ് അവനെ ഇതാക്കണം എന്നൊക്കെ പറഞ്ഞ് പാരൻസിനോട് കൺവിൻസ് ചെയ്യാൻ പറ്റി. അപ്പോൾ പാരൻസ് കൺവിൻസ് ആയി. കാരണം പാരൻസിന് മകളാണ് വലുത്. അവർക്ക് പ്രണയത്തെ അംഗീകരിക്കാൻ പറ്റില്ലെങ്കിലും മകളെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ മകൾക്ക് എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നൊരു പാരൻ്റ് കൂടിയാണ്. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കി, ഞങ്ങൾ കൂടെയുണ്ട്, നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അവളുടെ ഫോൺ പിന്നെ അവൾ തന്നെ പറഞ്ഞു ഒഴിവാക്കി, വാട്സപ്പ് സ്റ്റോപ്പായി. അങ്ങനെ ആ പ്രശ്നം സോൾവായി. ഓക്കെ, ഇപ്പോൾ അൽഹംദുലില്ലാ കുട്ടി വീണ്ടും പഠിത്തത്തിലോട്ട് വന്നു, നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഞാൻ ഈ കഥ ഇവിടെ പറഞ്ഞത് ഈ അതിജീവിതയുടെ സ്റ്റോറിയായിട്ട് വന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഇന്നത്തെ പല പെൺകുട്ടികളും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ഇതാണ് എന്നതാണ്. അതായത് അതിജീവിതയ്ക്ക് സംഭവിച്ചത് ഒരു പെൺകുട്ടിക്ക് സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ദുരന്തമാണ്. ഞാൻ ഈ പെൺകുട്ടിയുടെ കഥ പറഞ്ഞത് ഇവളുടെ ലൈഫിൽ നടന്നൊരു പ്രണയമാണ്. പക്ഷെ പ്രണയത്തിന് ശേഷം അവളുടെ ലൈഫിലേക്ക് ഒരാൾ അനുവാദം, അവളുടെ അനുവാദം കൂടാതെ അവളെ എന്തൊക്കെയോ ചെയ്ത് കളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ അവളും അടുത്ത സെക്കൻഡിൽ ചിന്തിച്ചത് ആ പ്രശ്നത്തിനെങ്ങനെ പരിഹരിക്കാമെന്നല്ല, എന്റെ കുടുംബത്തിന്റെ അഭിമാനം എന്നതാണ്, അല്ലെങ്കിൽ ആത്മഹത്യ എന്നതാണ്. അത്രത്തോളം പെൺകുട്ടികൾ ചിന്തിക്കാത്ത രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പം നിങ്ങൾ അതിജീവിതയെ എടുത്തു നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ പറയുന്ന അതിജീവിതയ്ക്കും അഭിമാനമില്ലേ? അവർ ഓൾറെഡി ഒരു സ്റ്റാറാണ് അല്ലേ? ആരും അറിയപ്പെടാത്തൊരു പെൺകുട്ടിയല്ല അതിജീവിത, ഒരു സ്റ്റാറാണ്, ഒരു നടിയാണ്. എന്നിട്ട് പോലും അവൾ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് തനിക്കിങ്ങനൊരു പ്രശ്നം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ അതിജീവിത കാണിച്ച ഒരു ധൈര്യമുണ്ടല്ലോ, അതാണ് ഇന്നത്തെ പെൺകുട്ടികൾക്ക് പലയിടത്തും ഇല്ലാതെ പോകുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ സമൂഹം തന്നെയാണ്. കാരണം ഇപ്പം തന്നെ ഈ കേസിന്റെ വിധി വന്നതിന് ശേഷം നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, അതിജീവിതയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല എന്ന രീതിയിലൊക്കെയുള്ള കമൻസുകളും വാർത്തകളൊക്കെ വരുന്നത്. കാരണം അവിടെ ഒരു പെണ്ണ് അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചിട്ടും അവളെ വീണ്ടും കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അവളുടെ അഭിമാനത്തിനെ വീണ്ടും വീണ്ടും ക്ഷതമേൽപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് തന്നെയാണ് എല്ലാവരും ഭയപ്പെടുന്നത്. തങ്ങളുടെ അഭിമാനം നഷ്ടമാവും, തങ്ങളുടെ മാനം നഷ്ടമാവും എന്നോർത്ത് അവർ ഈസിയായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു വഴി ആത്മഹത്യയാണ്. ഇന്നത്തെ പല പെൺകുട്ടികളും ഈ വഴി വളരെ ഈസിയായിട്ട് തിരഞ്ഞെടുക്കുന്നുണ്ട്. തങ്ങളുടെ കുടുംബത്തിന്റെ അഭിമാനം നഷ്ടപ്പെടുത്തുന്നതിനേക്കാളും ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ തന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്നതിനേക്കാളും നല്ലത് ആത്മഹത്യ ചെയ്യുക എന്നതാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ അതിജീവിതയുടെ കാര്യത്തിൽ ഒരു കാര്യം മനസ്സിലാക്കണം. 8 വർഷമാണ് അവൾ അവളുടെ നീതിക്ക് വേണ്ടി അവൾ പോരാടിയത്. നീതി ലഭിച്ചോ ഇല്ലെന്ന് നമുക്ക് പിന്നെ ചിന്തിക്കാം. പക്ഷെ ആ 8 വർഷം അവൾ അനുഭവിച്ച ആ ഒരു, അവൾ കടന്നുപോയ നിമിഷങ്ങൾ, ഇത് പല പെൺകുട്ടികൾക്കും പഠിക്കേണ്ട ഒരു പാഠാണ്. എവിടെയൊക്കെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും അവൾ ഉയർത്തെഴുന്നേൽക്കുകയാണ് ചെയ്തത്. അവൾ അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൾ ഫൈറ്റ് ചെയ്തു. ആ ഒരു ട്രോമയിലേക്ക് അവളെ തള്ളി വിട്ടവരെ, അല്ലെങ്കിൽ തന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത, എന്നും ഒരു ദുസ്വപ്നം പോലെ തന്നെ വേട്ടയാടുന്ന ഒരു സംഭവത്തിൽ അവളൊന്ന് പതറിയിരുന്നുവെങ്കിൽ, തന്റെ അഭിമാനത്തെക്കുറിച്ച് അവളന്ന് ഓർത്തിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു കേസുണ്ടാവില്ലായിരുന്നു. ഇങ്ങനെ ലോകമറിയപ്പെടാത്ത പോയ ഒരുപാട് പീഡനങ്ങളിൽ ഒരു പീഡനമായിട്ട് ഇതും അങ്ങ് കടന്നു പോയേനെ. ഇനി പീഡനത്തിനിരയാക്കുമ്പോൾ എന്തായിരുന്നു അവരുടെ ഉദ്ദേശം?
ആ ഉദ്ദേശം തുടർന്നുകൊണ്ട് ആ പെൺകുട്ടിയെ വീണ്ടും വീണ്ടും, പീഡിപ്പിച്ച പെൺകുട്ടിയെ വീണ്ടും വീണ്ടും ഇഞ്ചിഞ്ചായിട്ട് കൊന്നിട്ട് അവരാ പ്രവൃത്തി തുടരുമായിരുന്നു. അതൊക്കെ തടയാൻ അവൾ ലോകത്തിൻ്റെ മുന്നിലൊന്ന് വന്ന് തനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അതിന് കാരണക്കാരനായവരെ ശിക്ഷിക്കണമെന്ന് കോടതിയുടെ മുന്നിൽ പറയാൻ അവൾ കാണിച്ച ധൈര്യം, ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇപ്പോഴും പുഞ്ചിരിച്ച മുഖവുമായിട്ട് തൻ്റെ ഇടത്തോടെ അവൾ ലോകത്തിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ പഠിക്കേണ്ട പാഠം. ഇവരെയൊക്കെ നമുക്ക് എന്താ പറയുക, നമുക്ക് പറയാം, മാതൃകയാക്കാം എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം. അങ്ങനെയൊരു പെൺകുട്ടി അല്ലേ, ജീവിതത്തിലെ പ്രതിസന്ധികളിൽ അവൾ കടന്നു പോയ ആ ഒരു രാത്രി ലോകത്ത് ഒരു പെണ്ണിനും താങ്ങാൻ പറ്റുന്നൊരു രാത്രി ആയിരിക്കില്ല അല്ലേ. നമുക്ക് ഏത് കാര്യവും മറ്റുള്ളവർ അനുഭവിച്ചതുപോലെ പറയാൻ പറ്റില്ലല്ലോ, നമ്മൾ കേട്ടറിഞ്ഞ കഥകൾ മാത്രമാണത്. പക്ഷേ ഒരു പെണ്ണായിട്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവൾ അന്ന് അനുഭവിച്ച ആ ഒരു നിമിഷങ്ങൾ, അത് റിക്കവർ ചെയ്യാനുള്ള ഒരു സമയം എടുക്കുന്നതിന് മുമ്പ് തന്നെ ആ അവസ്ഥയിൽ എത്തിച്ചവർക്കെതിരെ ആക്ഷനാണ് അവൾ എടുത്തത്. ഇന്നത്തെ പല പെൺകുട്ടികൾക്കും ഇല്ലാതെ പോകുന്നതും അത് തന്നെയാണ്. താൻ ചെയ്യാത്ത തെറ്റിന് തന്നെ ഒരുത്തൻ ശിക്ഷിക്കാനൊരുങ്ങുമ്പോൾ ആ ശിക്ഷ താൻ ഏറ്റുവാങ്ങിക്കൊള്ളാം എന്ന് പറഞ്ഞ് അവനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തൻ്റെ ജീവൻ തന്നെ ഉപേക്ഷിക്കാം എന്ന് പറയുന്ന പെൺകുട്ടികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. പെൺകുട്ടികൾ എത്രത്തോളം എന്താ പറയുക നിരപരാധികളായി തുടരുമ്പോൾ എന്താ പറയുക ശിക്ഷിച്ച അല്ലെങ്കിൽ തനിക്ക് ആ ശിക്ഷ വിധിച്ചവർ വീണ്ടും നിരപരാധികളായി ഇതേ സമൂഹത്തിൽ വിലസുന്നു, അടുത്ത ആളെ പിടിക്കുന്നു എന്നതായിട്ട് മാറുകയാണ് ഇന്നത്തെ സമൂഹം. നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരു കാര്യം സംഭവിച്ചാൽ നമുക്ക് നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ഒരാൾ നമ്മളെ ജീവിതത്തിലേക്ക് ഒരു വലിയ തെറ്റിലേക്ക് അല്ലെങ്കിൽ നമ്മളെ ജീവിതം തന്നെ തകർക്കാൻ തീരുമാനം എടുക്കുമ്പോൾ നമ്മളതിനോട് ഫൈറ്റ് ചെയ്യാൻ തയ്യാറാവണം എന്നാണ് അതിജീവിതം നമുക്ക് പഠിപ്പിക്കുന്ന പാഠം. അവിടെ തനിക്ക് നഷ്ടപ്പെടുന്ന തൻ്റെ കരിയറോ, അവിടെ തനിക്ക് നഷ്ടപ്പെടുന്ന തൻ്റെ മാനമോ തൻ്റെ ആത്മാഭിമാനമോ ഒന്നും ചിന്തിക്കാതെ താൻ എടുക്കുന്ന ഒരു ആക്ഷൻ നാളെ വരും തലമുറയിലെ ഒരുപാട് പെൺകുട്ടികൾക്കുള്ളതാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നൊരു പാഠമാണത്.
ഇന്നും ജീവിതത്തിൽ അതിജീവിതയോടൊപ്പം നമുക്ക് ആ പാഠം പഠിക്കാം. മുന്നോട്ടുള്ള കോടതി വിധികൾ വരുമെന്നോ ആ പെൺകുട്ടി ഇനിയും കേസുമായി മുന്നോട്ട് പോകുമോ, അങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ആവട്ടെ എന്നും നമ്മളും പ്രാർത്ഥിക്കാം, അല്ലേ? ജീവിതത്തിൽ ഇങ്ങനെ ആരും അറിയാതെ പോകുന്ന പീഡനക്കഥകളിൽ ഒരു കഥയായിട്ട് ഒരുപാട് പെൺകുട്ടികൾ ഒരാളായിട്ട് ഒരിക്കലും അതിജീവിത മാറില്ല. അതേപോലെ നിങ്ങളോടും അത് തന്നെയാണ് പറയാനുള്ളത്. ഫൈറ്റ് ചെയ്യുക. ജീവിതം ഫൈറ്റ് ചെയ്ത് നേടേണ്ടതാണെങ്കിൽ ഫൈറ്റ് ചെയ്ത് തന്നെ നേടുക. അവിടെ നിങ്ങളുടെ ജീവനേക്കാളും വില നിങ്ങളെ അഭിമാനത്തിന് കൽപ്പിക്കാതിരിക്കുക. നിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കൊതിക്കുന്നവരുടെ മുന്നിൽ നിങ്ങളുടെ ജീവൻ കൊടുത്ത് മറുപടി കൊടുത്തിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ നിങ്ങളേ ഉള്ളൂ എന്ന് തിരിച്ചറിയുന്നതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇന്നലെ അതിജീവിത 8 വർഷം മുമ്പെടുത്ത ആ ഒരു തീരുമാനം പഠിപ്പിക്കുന്നൊരു പാഠം അതാണ്. അവൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ അവൾ തന്നെ തയ്യാറായി. കോടതിയും കേസുമായി ഇറങ്ങിത്തിരിക്കാൻ അവൾ തയ്യാറായി. എന്ത് വന്നാലും തനിക്ക് ആ നീതി വേണമെന്ന് അവൾ വാശി പിടിച്ചു. ആ വാശി പിടുത്തം അവൾ അനുഭവിച്ച വേദനയിൽ നിന്നുണ്ടായതാണ്. അവൾ ആ സമയത്ത് കടന്നുപോയ ആ ഒരു മെൻ്റൽ ട്രോമയിൽ നിന്നുണ്ടായതാണ്. എന്നിട്ടും അവളെക്കുറിച്ച് പറയുന്നവരോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ ഇന്നത്തെ കാലത്തെ സമൂഹത്തിലെ പെൺകുട്ടികളോട് പറയാനുള്ളതാണ്, ജീവിക്കാൻ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാവണം. പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അങ്ങനെ തന്നെയാണ്. ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ കുറച്ചൊക്കെ നമ്മളങ്ങ് ഫൈറ്റ് ചെയ്യാൻ തയ്യാറായെങ്കിൽ മാത്രമേ ഇന്നത്തെ കാലത്ത് നമുക്കങ്ങ് ജീവിക്കാൻ പറ്റുള്ളൂ. എന്തായാലും അതിജീവിതയ്ക്ക് നീതി കിട്ടും എന്ന പ്രതീക്ഷയോടെ, അതോടൊപ്പം തന്നെ ഇന്നത്തെ കാലത്തെ സമൂഹത്തിലെ പെൺകുട്ടികളോടും ഒന്നേ പറയാനുള്ളൂ, ആത്മഹത്യ കൊണ്ട് ഒരിക്കലും ദ്രോഹിക്കുന്നവർക്ക് ഒരു സന്തോഷം നിങ്ങൾ പകർന്നു നൽകരുത്. നിങ്ങളെ ദ്രോഹിക്കുന്നവർ നിങ്ങളുടെ മരണം കണ്ടാൽ സന്തോഷിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അങ്ങനെ നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് ഒരു സന്തോഷം പകർന്നു നൽകിക്കൊണ്ട് നിങ്ങൾ ഈ ലോകത്ത് നിന്ന് പോവരുത്. പകരം തന്നെ ദ്രോഹിച്ചവരെ, തന്നെ ഒന്നുമല്ലാതാക്കുന്നവർക്ക് മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം. എന്നിട്ട് ഫൈറ്റ് ചെയ്യണം. തന്നെ ദ്രോഹിച്ചതുപോലെ ഇനിയൊരാളെ ദ്രോഹിക്കാൻ അവന് തോന്നാത്ത വിധം കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കൊടുക്കണം. ആ ഒരവസ്ഥയിൽ ഇന്നത്തെ പെൺകുട്ടികളുടെ ജീവിതം മാറി മറയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.